ശരിക്കും ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ന് പ്രതിപക്ഷം എന്നൊന്നുണ്ടോ? സംശയമാണ്. ഒരു ഭാഗത്ത് മസ്ജിദും മന്ദിറും പൊളിച്ച് കർസേവകരുടെയും സംഘികളുടെയും മനസ്സ് നിറച്ച് മതത്തെ വിൽപ്പനച്ചരക്കാക്കി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന NDA എന്ന ഭരണപക്ഷം, മറുഭാഗത്ത് എന്നെ പിച്ചിയെ തോണ്ടിയേ എന്ന് പറഞ്ഞ് പരസ്പരം പഴിചാരുന്ന കോൺഗ്രസും. ശരിക്കും തെറ്റ് കോൺഗ്രസിൻ്റെതാണ്. മോദി പ്രഭാവമില്ലെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞാൽ പോരാ കോൺഗ്രസെ. നട്ടെല്ലുള്ള ഒരു നേതാവ് വേണം മുന്നിൽ നിന്ന് നയിക്കാൻ. പേരിന് കുറെ നേതാക്കന്മാരുണ്ടായതുകൊണ്ട് മാത്രം പ്രതിപക്ഷമാവില്ല. പറയുമ്പോൾ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ തുടങ്ങിയ നീണ്ട ലിസ്റ്റുള്ള നേതാക്കളുണ്ട്. അതുകൊണ്ട് കാര്യമില്ല. നയിക്കാനൊരു പടനായകൻ വേണം. എന്നാലേ രാജ്യത്തെ കാവ്യവൽക്കരിക്കുന്ന സംഘപരിവാർ അജണ്ടയെ വേരോടെ പിഴുതെറിയാൻ കഴിയൂ. നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ ഇനി തിരഞ്ഞെടുപ്പേ ഉണ്ടാവില്ലെന്നാണ് മല്ലികാർജുൻ ഖാർഗെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അത് അവസാന തിരഞ്ഞെടുപ്പായിരിക്കും. നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ സ്വേച്ഛാധിപത്യം വരുമെന്നും ഖാർഗെ പറയുന്നു. ഇങ്ങനെ പറഞ്ഞു നടന്നതുകൊണ്ട് കാര്യമില്ല മിസ്റ്റർ ഖാർഗെ, അറിഞ്ഞു പ്രവർത്തിക്കണം. കഴിഞ്ഞ 2 ദിവസമായി കോൺഗ്രസിനെ എയറിൽ കയറ്റുകയാണ് മോദി. പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ കോൺഗ്രസിനെ ഊക്കിവിടുകയാണ് മോദി ചെയ്യുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഒരു വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് മാറി എന്നല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല. ഗുലാം നബി ആസാദ് അടക്കമുള്ള മുതിർന്ന നേതാക്കൾ പാർട്ടി വിട്ടെന്നും കോൺഗ്രസിനിത് കടപൂട്ടാനുള്ള സമയമാണെന്നും മോദി പരിഹസിച്ചു. ഇന്ത്യ സഖ്യത്തെയും പ്രധാനമന്ത്രി പരിഹസിച്ചു. സഖ്യത്തിനുള്ളിലെ വിന്യാസം പ്രവർത്തനരഹിതമായതിന്റെ വ്യക്തമായ സൂചനകളുണ്ട്. സഖ്യ പങ്കാളികൾക്കിടയിൽ വിശ്വാസക്കുറവ് ഉണ്ടാകുമ്പോൾ ദേശീയ തലത്തിൽ വിശ്വാസം വളർത്താനുള്ള അവരുടെ കഴിവിനെക്കുറിച്ച് അത് ആശങ്ക ഉയർത്തുന്നു. BJPയുടെ ലക്ഷ്യങ്ങളും നിശ്ചയദാർഢ്യവും അസാധാരണമാവിധം ഉയർന്നതും ലോകം മുഴുവൻ ഇത് നിരീക്ഷിക്കുന്നതുമായതിനാൽ പ്രതിപക്ഷ പാർട്ടികളോട് എനിക്ക് സഹതാപമുണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് മത്സരിക്കാനുള്ള ഊർജമില്ല. BJP പ്രവർത്തിക്കുന്ന വേഗതയുമായി അവർക്ക് പൊരുത്തപ്പെടാൻ കഴിയില്ല, മോദി പറയുന്നു. പ്രതിപക്ഷത്തിന്റെ വാഗ്ദാനങ്ങളോടുള്ള പ്രതിബദ്ധതയെ താൻ അഭിനന്ദിക്കുന്നുവെന്നും പ്രതിപക്ഷത്തെ പരിഹസിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. പ്രതിപക്ഷത്തിന് കുറേ കാലത്തേക്ക് അധികാരത്തിലെത്താൻ കഴിയില്ലെന്നും വീണ്ടും പ്രതിപക്ഷത്തിരിക്കാൻ ജനം ആശീർവദിക്കുമെന്നും മോദി വ്യക്തമാക്കി. പ്രതിപക്ഷത്തെ പലർക്കും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമില്ല. മികച്ച പ്രതിപക്ഷമാകാനുള്ള അവസരം കോൺഗ്രസ് നഷ്ടമാക്കിയെന്നും മോദി വിമർശിച്ചു. കോൺഗ്രസിലെ കുടുംബഭരണം കാരണം കഴിവുള്ളവർക്ക് ഉയരാനായില്ലെന്നും മോദി കുറ്റപ്പെടുത്തി. ഒരു കുടുംബത്തിലെ കൂടുതൽ പേർ രാഷ്ട്രീയത്തിലെത്തുന്നത് ദോഷമല്ല, എന്നാൽ കുടുംബം പാർട്ടിയെ നയിക്കുന്നത് ജനാധിപത്യത്തിന് അപകടമാണ്. രാജ്നാഥ് സിംഗിന്റെയും അമിത്ഷായുടെയും കുടുംബങ്ങൾ പാർട്ടി നടത്തുന്നില്ലെന്നും മോദി ചൂണ്ടിക്കാണിച്ചു. കോൺഗ്രസിനെ ഇത്രയൊക്കെ കടന്നാക്രമിച്ചിട്ടും കമാന്നൊരക്ഷരം പോലും നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. പേരിന് ഇന്ത്യ എന്ന പേരിലൊരു സഖ്യവും ഒരു കാര്യവുമില്ല. മമതയും അധീർ രഞ്ജൻ ചൗധരിയും തമ്മിലടി. വരാനിരിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 40 സീറ്റുകൾ പോലും നേടാനാകുമോ എന്ന് സംശയമുണ്ടെന്നാണ് മമതാ ബാനർജി പറയുന്നത്. രണ്ടുപേരെയും അനുനയിപ്പിക്കാൻ ജയറാം രമേശും ശ്രമിക്കുന്നു. രാഹുൽ ആവട്ടെ ഇതൊന്നും അറിഞ്ഞ മട്ടില്ല. നിങ്ങളുടെ ഈ തമ്മിലടി കഴിയുമ്പോഴേക്കും 2024 ലോക്സഭാ ഇലക്ഷനും BJP കൊണ്ടുപോകും. അതുകൊണ്ട് എൻ്റെ പൊന്നു കോൺഗ്രസെ, ഒരിത്തിരി ജാഗ്രതയായി.